ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഹാപ്പി വിഷു. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഇഷിതനെയും കൂട്ടിക്കൊണ്ട് മഹേഷ്, ചിപ്പിനെയും കൂട്ടിക്കൊണ്ട് മഹേഷ് ഒരു അമ്പലത്തൊട്ടടുത്തൊരു അമ്പലത്തിൽ വന്നിരിക്കുക കേട്ടോ. അവിടെ എത്തുമ്പോൾ തന്നെ ഒരു പൂജാരി ഇവരുടെ അടുത്തേക്ക് ചിരിച്ചുകൊണ്ട് വരുന്നുണ്ട്. പൂജാരി നമ്മുടെ ചിപ്പിയോട് ചോദിക്കേണ്ട, മോൾക്ക് എന്നെ മനസ്സിലായോ എന്ന് ചോദിക്കുകയാണ്. പിന്നെ മനസ്സിലാവാതെ പൂജാരി അപ്പുത്തശ്ശൻ എന്ന് പറയാണ്. ആ മിടുക്കി എന്ന് പറയുന്നുണ്ട്. ശേഷം പൂജാരി ചോദിക്കുന്നുണ്ട്, ഇഷിത അല്ലേ മഹേഷിന്റെ ഭാര്യ? ഉം അതെ എന്ന് പറയാണ്. ഒരുപാട് വിഷമമായി ഇന്നല്ലേ, പൂജ കഴിഞ്ഞു അല്ലേ? ഉം കഴിഞ്ഞു. മഹേഷ് എല്ലാം എന്നോട് വിശദമായിട്ട് തന്നെ പറഞ്ഞു. മഹേഷിന്റെ സ്വഭാവവും മഹേഷിന്റെ മനസ്സും എനിക്ക് നന്നായിട്ട് അറിയാം. ഭയങ്കര നിഷ്കളങ്കനാണ്, പക്ഷെ പെട്ടെന്ന് പൊട്ടിത്തെറിക്കുമെന്നേ ഉള്ളൂ. മഹേഷിന്റെ ഒരു ദൗർബല്യമാണ് ചിപ്പി എന്ന് പറയുന്നത്. പക്ഷെ ഇന്ന് മഹേഷിന് വല്ലാത്ത വിഷമമായി. മഹേഷിന്റെ മനസ്സിൽ ഭാര്യാസ്ഥാനം ഇഷിതക്കുള്ളതാണ്. അതുപോലെ തന്നെ ചിപ്പി എന്ന് പറഞ്ഞ ഈ മകൾക്ക് അമ്മയുടെ സ്ഥാനവും ഇഷിതക്ക് തന്നെയുള്ളതാണ് അല്ലേ എന്ന് ചോദിക്കുമ്പോൾ ചിപ്പിയോട് ചോദിക്കുമ്പോൾ ചിപ്പി അതെ, എന്റെ അമ്മ അതേ ഈ നിൽക്കുന്ന ഇഷിതയാണെന്ന് പറഞ്ഞ് ഇഷിതനെ കെട്ടിപ്പിടിക്കുക കേട്ടോ. ആ സമയത്ത് നമ്മുടെ സ്വാമി പറയുന്നുണ്ട്, മോളെ ഇഷിത നോക്ക്, ഈ ആചാരവും അനുഷ്ഠാനങ്ങളൊക്കെ മനുഷ്യരുണ്ടാക്കിയതാണ്. ശരി, മോളുടെ ആ പൂജ കഴിഞ്ഞു. പക്ഷെ അതിന് ഒരു ഒരു പരിഹാരമായിട്ട് ഒരു പൂജയുണ്ട്, ദത്തെടുക്കൽ പൂജ. ഇഷിതക്ക് മോളെ ദത്തെടുക്കൽ പൂജ വഴി, ദത്തെടുത്ത വഴി മോൾക്ക് സ്വന്തം മകളാ അമ്മയാവാം എന്ന് പറയാണ്. അത് കേൾക്കുന്നത് ഇഷിതക്കാകെ സന്തോഷമാവാണ്. പൂജാരി പറയുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്തിട്ടുണ്ട്, ഇനി ദത്തെടുക്കൽ പൂജ ആരംഭിക്കാം എന്ന് പറയാണ്. ഇഷിതക്ക് സന്തോഷം കൊണ്ട് കണ്ണു നിറയാട്ടോ. അങ്ങനെ പൂജാരി മുമ്പിലേക്ക് നടന്നു പോവാണ്. തൊട്ടു പിന്നാലെ തന്നെ മഹേഷും ചിപ്പിയും അതുപോലെ തന്നെ ഇഷിതയും പോകുന്നുണ്ട്. അങ്ങനെ പൂജ നടക്കുന്ന സ്ഥലത്തേക്ക് അവർ നിൽക്കുവാണ്. ഇഷിതടുത്ത് മഹേഷ് പറയുന്നുണ്ട്, ഇഷിത, ഇത് ഞാൻ നിനക്ക് വേണ്ടി തരുന്ന സമ്മാനമാണ്. ദത്തെടുക്കൽ വഴി നീ ചിപ്പിയുടെ സ്വന്തം അമ്മയായി തീരും എന്ന് പറയുമ്പോൾ ഇഷിതക്കും ഭയങ്കര സന്തോഷാവാട്ടോ. അങ്ങനെ പൂജാരി പറയുന്നുണ്ട്, ഇനി മാതാവിന്റെ സ്ഥാനത്ത് ഇഷിതയും പിതാവിന്റെ സ്ഥാനത്ത് മഹേഷും അതുപോലെ തന്നെ മകൾ അപ്പുറത്തും ഇരുന്നോളൂ എന്ന് പറയാണ്. അങ്ങനെ അവർ മൂന്ന് പേര് നിരന്നിരിക്കുകയാണ്. പൂജ തുടങ്ങാം എന്ന് പറഞ്ഞിട്ട് പൂജ തുടങ്ങുമ്പോ തന്നെ അവിടേക്ക് ഓടിപ്പാൻ എത്തുവാട്ടോ രചനയുടെ വണ്ടി. അങ്ങനെ പൂജ തുടങ്ങിക്കഴിഞ്ഞു. ഇഷിതക്ക് സന്തോഷമാവണം. എല്ലാവരും പൂജയിൽ അങ്ങനെ പങ്കെടുത്ത് സ്വയം മറന്ന് സന്തോഷത്തോടെ പങ്കെടുക്കുവാട്ടോ. അപ്പോഴേക്കും രചനയുടെ വണ്ടി അവിടേക്ക് എത്തുന്നുണ്ട്. രചനയെ കാണുമ്പോൾ തന്നെ ഇഷിതയും മഹേഷും ചിപ്പി രചനയെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. രചന സ്ലോ മോഷനിൽ പൂജ നടക്കുന്ന അവിടേക്ക് കയറി വരുവാട്ടോ. രചന വരുമ്പോ തന്നെ മഹേഷ് അവിടെ നിന്ന് എഴുന്നേക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, welcome Rachana, welcome. ഞാൻ നിന്നെ മനഃപൂർവ്വം ഇവിടേക്ക് വിളിച്ചു വരുത്താൻ ഈ ചടങ്ങൊക്കെ കാണിക്കാനായിട്ട്. അപ്പോഴേക്കും രചന പറയുന്നുണ്ട്, ഏതർത്ഥത്തിലാ ഇവളെ ഇവിടെ കൊണ്ടിരുത്തിയേക്കണത്? ചിപ്പിയുടെ അമ്മ ഞാനാണ്, എന്ത് പൂജയാണ് ഞാനാണ് ഇവിടെ ഇരിക്കേണ്ടതും പങ്കെടുക്കേണ്ടതും, പിന്നെ എന്തിനാ ഇവിടെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചിരിക്കണത് എന്ന് ചോദിക്കുകയാണ്. അല്ല മഹേഷ് ചോദിക്കണ്ടല്ല, നീ ഇടയ്ക്കിടയ്ക്ക് പറയണ്ടല്ലോ ചിപ്പിയുടെ അമ്മ ചിപ്പിയുടെ അമ്മ എന്ന്, എന്ത് കർമ്മം കൊണ്ടാ നീ ചിപ്പിയുടെ അമ്മയായത്? ഓ, പ്രസവിച്ചത് കൊണ്ടോ? എടി ഗർഭിണിയായി ആരായാലും പ്രസവിക്കും, അങ്ങനെ ഗർഭം ധരിച്ചത് കൊണ്ട് അമ്മയാവണമെന്നൊന്നും ഇല്ലല്ലോ എന്ന് പറയാണ്. നിനക്ക് വല്ല സംശയം ഉണ്ടെങ്കിൽ ദേ ഇവിടെ സ്വാമി ഇരിക്കുന്നുണ്ട്, നിന്നെക്കാളും വിവരമൊക്കെ ഉണ്ട് സ്വാമിക്ക്, സ്വാമി എടുത്ത് ചോദിച്ചു നോക്ക് എന്ന് പറയുമ്പോ രചന പറയുന്നുണ്ട് ഇഷിതടുത്ത്, രചന ഇഷിത നോക്ക്, ഇവർ ഇവിടെ ഉള്ളവരൊക്കെ പലതും പറയും, പക്ഷെ നിനക്കറിയാം നീ ഒരു ഡോക്ടറാണ്, നീ ഏത് തരത്തിലടി ചിപ്പിയുടെ അമ്മയാവണത്, നിനക്ക് നാണൂല്ലേ ഇവിടെ കയറി ഇരിക്കാനായിട്ട്, കുറച്ചെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ എഴുന്നേറ്റ് പോടി അവിടുന്ന് എന്ന് രചന പറയാണ്.
പെട്ടെന്ന് തന്നെ ഇഷിത അവിടെ നിന്ന് ചാടി എഴുന്നേക്കാണ്. നിർത്തടി, നീയാണല്ലോ ചിപ്പീനെ പ്രസവിച്ചത്. നീ ബാലപൂജക്ക് വന്നിട്ട് എന്തായിരുന്നു ഒരു ഷൈനിങ്? ഞാൻ നിന്റെ അടുത്ത് രണ്ട് മൂന്ന് ചോദ്യം ചോദിക്കട്ടെ. എന്താണ് ചിപ്പിയുടെ ഇഷ്ട ഭക്ഷണം? പോട്ടെ, ഇഷ്ട നിറം എന്താണ്? അവൾ എന്തു പറഞ്ഞാലാ ഏറ്റവും കൂടുതൽ സന്തോഷപ്പെടുന്നത്? എന്തു പറഞ്ഞാലാ അവൾക്ക് ഫീൽ ചെയ്യണത്, വിഷമിക്കുന്നത് എന്ന് എന്തെങ്കിലും നിനക്കറിയാവോ? അവൾക്ക് പഠിക്കാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട വിഷയം ഏതാണ്? എന്തെങ്കിലും ഒരെണ്ണത്തിന് നീ ആൻസർ പറഞ്ഞാൽ മതി രചന എന്ന് പറയുമ്പോൾ രചന തല കുമ്പിട്ട് നിൽക്കുകയാണ്. ശേഷം ഇഷിത പറയുന്നുണ്ട്, ഇതേ ഈ പൂജ എന്റെ ഭർത്താവ് എനിക്കും ചിപ്പിക്കും വേണ്ടി നടത്തുന്നതാണ്. കാരണം അദ്ദേഹം എന്നെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. നിനക്ക് അത് പറഞ്ഞാൽ മനസ്സിലാവില്ല, നിനക്ക് ചൊരുക്കാണ് എന്റെ മഹേഷ് ഇത്രമാത്രം സ്നേഹിക്കുന്നതിന് ചൊരുക്ക് എന്ന് പറയാണ്. നീ പൂജ നേരത്തെ ഒരു പൂജ നടന്നു, അത് മുടക്കാൻ വേണ്ടി നീ വന്നു. നിനക്ക് ആ പൂജ ചിപ്പിയുടെ അമ്മയാണെന്ന് പറഞ്ഞിട്ട് കയറിയിരിക്കണമെങ്കിൽ ഇരിക്കാമായിരുന്നു. പക്ഷെ നിനക്ക് അതല്ലായിരുന്നു, എന്നെ അപമാനിക്കണമായിരുന്നു. അതിനുവേണ്ടി മാത്രമാണ് നീ വന്നത്. അപ്പോഴേക്കും രചന അവിടുന്ന് പോകാൻ പോവാട്ടോ. ഇഷിത പറയുന്നുണ്ട്, ദേ ദേ നീ പോവല്ലേ, നീ അവിടെ നിക്ക് എന്ന് പറയാണ്. എന്റെ പറഞ്ഞൊക്കെ തീർന്നിട്ടില്ല. ഒരു മകനുണ്ടല്ലോ ആദിത്യൻ, ആ അവനെയും ഞാൻ സ്വന്തമാക്കും. ചിപ്പീനെ സ്വന്തമാക്കിയ പോലെ തന്നെ ഞാൻ അവനെ സ്വന്തമാക്കും. അവൻ നാളൊരു സമയത്ത് എന്നെ അമ്മയെന്ന് വിളിച്ച് എന്റെ അടുത്തേക്ക് വരും. നിന്നെ മാറ്റി നിർത്തും അവൻ. മഹേഷിനെതിരെ തിരിച്ചിരിക്കുകയാണല്ലോ നീ അവനെ. മഹേഷ് കൊള്ളില്ലാത്ത ഒരു ഡാഡിയാണെന്ന് പറഞ്ഞിട്ട് നാളെ അവൻ മഹേഷിനെ എന്റെ അടുത്തേക്ക് തന്നെ വരോടി, നീ നോക്കിക്കോ എന്ന് പറയുമ്പോ തന്നെ രചന ഒന്നും മിണ്ടാതെ അവിടെ നിൽക്കുവാട്ടോ. ആ സമയത്ത് സ്വാമി പറയുന്നുണ്ട്, രണ്ടമ്മമാരും പറയണത് ഞാൻ ശ്രദ്ധിച്ചു കേൾക്കുമായിരുന്നു. അമ്മ എന്ന രണ്ട് വാക്കിന്റെ അർത്ഥം അനന്തമാണ്. ഒരിക്കലും പ്രസവിച്ചത് കൊണ്ട് ഒരാൾക്ക് അമ്മയാവാൻ സാധിക്കില്ല. പ്രസവിച്ചിട്ട് ഉപേക്ഷിച്ചു പോകുന്ന സ്ത്രീ അമ്മയാവോ? പ്രസവിച്ച് കഴിഞ്ഞിട്ട് ആ കുഞ്ഞ് അനാഥയാക്കിയിട്ട് കാമുകന്റെ കൂടെ ഒളിച്ചോടി പോണ സ്ത്രീ ഒരു അമ്മയാകോ എന്ന് ചോദിക്കുമ്പോൾ രചനക്കൊരു നാണക്കേട് പോലെ തോന്നുക കേട്ടോ. രചന അവിടെ നിന്ന് ഓടി ചാടി വേഗം തന്നെ കാറിലേക്ക് ചാടി കയറുവാണ്. ശേഷം സ്വാമി പറയുന്നുണ്ട്, പൂജാരി പൂജ തുടങ്ങിക്കോളൂ എന്ന് പറയാണ്. അങ്ങനെ പൂജാരി പൂജ സ്റ്റാർട്ട് ചെയ്യാണ്. ഇഷിതയും മഹേഷും ആ പൂജയിൽ പങ്കെടുത്ത് അവിടെ ഇരിക്കുക കേട്ടോ. പൂജാരി പറയുന്നുണ്ട്, ആ ഇനി മോൾക്ക് കുങ്കുമം ചാർത്തി കൊടുത്തോളൂ എന്ന് ഇഷിതടുത്ത് പറയാണ്. ഇഷിത നമ്മളെ ചിപ്പിക്ക് കുങ്കുമം ചാർത്തി കൊടുക്കുകയാണ്. ശേഷം ചിപ്പി ഇഷിതനെ കെട്ടിപ്പിടിക്കുകയാണ്. ഇഷിത ചിപ്പിനെയും കെട്ടിപ്പിടിക്കുന്നുണ്ട്. അപ്പൊ തന്നെ അമ്പലത്തിൽ മണിയടിയുടെ ഒച്ച കേൾക്കുവാട്ടോ. എല്ലാം ശുഭമായി. അങ്ങനെ ഒരു ഭയങ്കര സന്തോഷത്തിലാണ് പൂജയും കാര്യങ്ങളൊക്കെ നല്ല നന്നായിട്ട് തന്നെ നടന്നു കേട്ടോ. പിന്നീട് കാണിക്കുന്ന രചനേനെയാണ്. രചന വീട്ടിലെത്തിയിട്ട് ഭയങ്കര ദേഷ്യത്തിലാണ്. രചന അങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് അവിടേക്ക് ആദി വരുന്നുണ്ട്. അമ്മേ. എന്താ മോനെ? അമ്മ എന്താ എപ്പോഴും ഇങ്ങനെ വിഷമിച്ചിരിക്കണത്? എന്ത് പറ്റി അമ്മേ? ഏയ് ഒന്നുമില്ല മോനെ, ഞാൻ ഇന്ന് ചിപ്പിയുടെ വീട്ടിലേക്ക് പോയിരുന്നു. ഛേ, അമ്മ എന്തിനാ അവിടേക്ക് പോയത്? മോ മോനെ, അവള് നിന്റെ അനിയത്തിയാണ്. അവളെ ആ ഇഷിത സ്വന്തമാക്കിയതാണ്, നിന്റെ ഡാഡി സ്വന്തമാക്കിയതാണ്. അവളൊരിക്കലും നിന്റെ അനിയത്തി ആവാതിരിക്കില്ലല്ലോ. അവളുടെ പേരിൽ ഒരു പൂജ നടക്കുന്നുണ്ടായിരുന്നു, അതിനു വേണ്ടി പോയതായിരുന്നു. അവരെല്ലാരും കൂടി എന്നെ ആക്ഷേപിച്ചു പറഞ്ഞു വിട്ടു മോനെ എന്ന് പറയാണ്. അമ്മേ, അപ്പൊ ആ സമയത്ത് രചന പറയുന്നുണ്ട്, മോനെ അത് മാത്രല്ല, ചിപ്പിയുടെ രണ്ടാമനമ്മ നമ്മൾ വിചാരിക്കുന്ന പോലെ നിസ്സാരക്കാരിയല്ല. അവള് ചിപ്പിനെ സ്വന്തമാക്കാൻ വേണ്ടി മാത്രമാണ് മഹേഷിനെ വിവാഹം കഴിച്ചത്. ചിപ്പിനെ ചിപ്പിനെ സ്വന്തമാക്കാൻ വേണ്ടി മാത്രം. ചിപ്പിനെ സ്വന്തമാക്കിയ പോലെ എന്റെ മോൻ ആദിനെയും അവൾ സ്വന്തമാക്കുമെന്നാ പറഞ്ഞത്. എന്റെ അമ്മേ, അവർ പറഞ്ഞ അമ്മ അങ്ങോട്ട് വിശ്വസിക്കോ? ഞാൻ അമ്മയുടെ മോനല്ലേ, അമ്മ പറഞ്ഞത് മാത്രം അനുസരിക്കുന്ന അമ്മയുടെ സ്വന്തം മോൻ. ഞാൻ ഒരിക്കലും അങ്ങോട്ടേക്ക് പോവില്ല. പിന്നെ അമ്മക്ക് അങ്ങോട്ടേക്ക് ചലഞ്ച് ചെയ്യായിരുന്നു, ചിപ്പിനെ അമ്മ സ്വന്തമാക്കുമെന്ന്, അമ്മ സ്വന്തമാക്കി ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുമെന്ന്. അമ്മേ, ചിപ്പിനെ നമുക്ക് സ്വന്തമാക്കാമേ. അതെ, ചിപ്പിനെ ഞങ്ങൾക്ക് സ്വന്തമാക്കണം മോനെ. നിന്റെ അനിയത്തി അവള് അവളെ ഇങ്ങോട്ട് കൊണ്ടുവരണം എന്ന് പറയണേ. തീർച്ചയായിട്ടും കൊണ്ടുവരാമേ, ഞാനില്ലേ അമ്മയുടെ കൂടെ എന്നിങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ രചനയെ ചേർത്ത് വെക്കാട്ടോ ആദി. അതിനുശേഷമാണെങ്കിൽ അവിടേക്ക് ആകാശ് വരുന്നുണ്ട്. ഹായ് ആദിക്കുട്ട എന്ന് പറയാണ്. ഹായ് അങ്കിളെ, അങ്കിള് ഭയങ്കര ഹാപ്പി ആണല്ലോ. പിന്നെ ഞാൻ ഹാപ്പി അല്ല, പക്ഷെ മോൻ ഈ ന്യൂസ് പറഞ്ഞാൽ ഹാപ്പി ആവും. ഏ ഞാൻ ഹാപ്പി ആവുന്ന ന്യൂസോ? അതെന്ത് ന്യൂസാ? മോനൊന്ന് ഗസ് ചെയ്. ഓ അറിയില്ല അങ്കിളെ, അങ്കിള് പറ. അതോ നാളെ മോൻ ഇവിടെ കേരളത്തിലുള്ള സ്കൂളിൽ ജോയിൻ ചെയ്യാൻ പോവാ. ഏ സത്യമാണോ അങ്കിളെ? അതേന്നേ, ചിപ്പി പഠിക്കുന്ന അതേ സ്കൂളിൽ തന്നെ. Thank you so much uncle, uncle എന്റെ റോൾ മോഡൽ എന്ന് പറയുമ്പോ ആകാശ് പറയണ്ടേ, അതെ ഞാൻ മോന്റെ റോൾ മോഡൽ ആണെന്നുണ്ടെങ്കിൽ എന്റെ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ മോൻ അനുസരിക്കണം. എന്റെ സ്വഭാവമായിരിക്കണം മോനും. അതങ്ങനെയാ വരുള്ളൂ അമ്മ അങ്കിൾ. ഞാൻ അങ്കിളുടെ സ്വഭാവം പോലെ തന്നെ ഞാനാകും. അങ്ങനെയാണെങ്കിൽ എന്റെ ശത്രുക്കൾ ഇനി മുതൽ മോന്റെ ശത്രുക്കളാണ്. തീർച്ചയായിട്ടും അങ്കിൾ, അങ്കിളുടെ ശത്രുക്കൾ എന്റെ ശത്രുക്കളാണ്. Thank you so much uncle. ശരി എന്നാൽ മോൻ കിടന്ന് ഉറങ്ങിക്കോ എന്ന് പറയാണ്. അങ്ങനെ ആദ്യം അവിടുന്ന് പോകുന്നുണ്ട്. ആദ്യം പോയി കഴിയുമ്പോഴേക്കും നമ്മുടെ ആകാശ് രചനയുടെ അടുത്തേക്ക് വരുവാട്ടോ. രചന my darling, ഒരു ഗുഡ് ന്യൂസും കൂടിയുണ്ട്. ഗുഡ് ന്യൂസോ? അതെന്താ? അത് നമ്മുടെ എഴുപത് കോടി തട്ടിക്കൊണ്ടുപോയ റിയൽ എസ്റ്റേറ്റ് മാഫിയെ പോലീസ് പൊക്കി. ഏ സത്യമാണോ ആകാശ്? അതെ, കുറച്ച് വൈകിയാലും നമ്മുടെ എഴുപത് കോടി നമുക്ക് കിട്ടും. ആഹാ, ഇത് വളരെ ഒരു ഗുഡ് ന്യൂസ് ആണല്ലോ. അതെ, നീയല്ലേ എനിക്ക് വേണ്ടി ആ ലേലം വിളിച്ചത്? ആ അതിന്റെ പേരിൽ എന്നെ ആകാശ് ഒരുപാട് അപമാനിച്ചായിരുന്നു. സോറി my dear, അത് അന്നത്തെ ഹാങ് ഓവർ, മദ്യത്തിന്റെ ഹാങ് ഓവറിൽ പറഞ്ഞതല്ലേ, നീ അതൊന്നും കാര്യമാക്കണ്ട. നമ്മൾ ലവിങ് കപ്പിൾസ് അല്ലേ, ലവിങ്. ആ അതെ, ഇന്ന് ആ മഹേഷ് വിളിച്ചിട്ട് പോയിട്ട് എന്തായി എന്നിങ്ങനെ ചോദിക്കുകയാണ്. രചന പറയുന്നുണ്ട്, അത് അവൻ എന്നെ മനഃപൂർവ്വം വിളിച്ചാണ് അപമാനിക്കാൻ വേണ്ടി. ഞാൻ പോയപ്പോ പൂജ തുടങ്ങിയായിരുന്നു, ദത്തെടുക്കൽ പൂജ. ഇഷിത നമ്മുടെ ചിപ്പിനെ ദത്തെടുക്കുന്ന പൂജ എന്ന് പറയാണ്. എന്നെ അവിടെ വെച്ച് ഒരുപാട് അപമാനിച്ചു. അത് മാത്രല്ല, അവൾ എന്നെ അവിടെ വെച്ച് വെല്ലുവിളിച്ചു, ആദിനെ സ്വന്തമാക്കുമെന്ന്, അവള് സ്വന്തമാക്കുമെന്ന്. ഏയ് അതൊക്കെ താനങ്ങൾ വിശ്വസിച്ചോ? അവൾ ഒരിക്കലും ആദിനെ സ്വന്തമാക്കാൻ പോകുന്നില്ല. കാരണം എന്താണെന്നറിയാവോ? അവളുടെ അമ്മ താനാണോ? അവന്റെ അമ്മയും അത് താനാണ്. താൻ നോക്കിക്കേ, നാളെ ആദി ഇവിടുത്തെ സ്കൂളിൽ ജോയിൻ ചെയ്യാൻ പോവാ. അതെന്തിനു വേണ്ടിയിട്ടാ? ചിപ്പി പഠിക്കുന്ന അതേ സ്കൂളിൽ എന്തിനു വേണ്ടിയിട്ടാ? ഏ അറിയില്ല എന്ന് പറയുമ്പോ, എടോ ആദ്യം മുഖേന നമ്മൾ ചിപ്പിനെ സ്വന്തമാക്കും കേട്ടോ. ഏ സത്യമാണോ? പിന്നെ അല്ലാതെ ചിപ്പിനെ നമ്മൾ സ്വന്തമാക്കുന്നേ ഇവിടെ കൊണ്ടുവരും. ഓ thank you so much Akash എന്ന് പറയാണ്. ആ അതെ, താൻ വന്നേ, എനിക്ക് നല്ല വിശപ്പുണ്ട്, കഴിക്കാം എന്ന് പറഞ്ഞിട്ട് അവര് അകത്തേക്ക് കയറി പോവാണ്. പിന്നീട് കാണിക്കുന്ന ഇഷിതേനെയാണ്.
ഇഷിത ഭയങ്കര സന്തോഷത്തിൽ ബെഡ്ഷീറ്റൊക്കെ ഇങ്ങനെ വിരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ആ സമയത്ത് ഇഷിത ഹലോ എന്ന് പറഞ്ഞിട്ട് കണ്ണാടി കൂടി ഇഷിത ഇഷിതയുടെ പ്രതിബിംബം ഇങ്ങനെ കാണുവാണ്. പ്രതിബിംബം ഇഷിത അടുത്ത് പറയുന്നുണ്ട്, അല്ല നീ ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണല്ലോ. ഉം അതെ എന്ന് പറയാണ്. ഓ, ആചാരപ്രകാരം നീ ചിപ്പിയുടെ അമ്മയായല്ലേ? ഉം അതെ. പിന്നെ വേറൊരു സന്തോഷം കൂടി നിനക്കുണ്ട്. ഏഹ് അതെന്താ എന്ന് ചിപ്പി ഇഷിത ചോദിക്കുമ്പോ, ആദിനെയും സ്വന്തമാക്കുമെന്ന് നീ വെല്ലുവിളിച്ചില്ലേ? ഇഷിത ചോദിക്കുന്നുണ്ട് പ്രതിബിംബത്തെടുത്ത്. അതെ, ആദിനെ സ്വന്തമാക്കുമെന്ന് ഞാൻ വെല്ലുവിളിച്ചു. അവനെനിക്ക് കിട്ടാൻ എന്തെങ്കിലും ചാൻസ് ഉണ്ടോ? ഏയ് അതിനൊരു ചാൻസും ഇല്ല. അതെന്താന്നറിയാവോ? ഇഷ അത് രചനയുടെ കസ്റ്റഡിയിലാ. അവൾ പ്രസവിച്ചത് കൊണ്ടല്ലേ ചിപ്പിനെ നിനക്ക് സ്വന്തമാക്കിയത്. അവൾക്ക് രണ്ട് പിള്ളേരുണ്ട്, ഒന്നിനെ നീ സ്വന്തമാക്കിയില്ലേ? ആദി അവളൊരു അമ്മയല്ലേ, ആദി അവന്റെ അടുത്തിരിക്കട്ടെ എന്ന് പറയാണ്. ആ സമയത്ത് ഇഷിത പറയണ്ട, അതേ പ്രതിബിംബമേ, മഹേഷ് വരാൻ സമയമായി, സൂപ്പർ സ്റ്റാറാ, വന്നാ നിന്റെ ഈ ഡയലോഗൊക്കെ കേട്ടാലേ ദേഷ്യം വരും, ബായ് എന്ന് പറയുമ്പോ പ്രതിബിംബം ബായ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇഷിത ഭയങ്കര സന്തോഷത്തിൽ അവിടെ തന്നെ അങ്ങ് നിൽക്കുവാട്ടോ. ഇഷിതയുടെ ഫോൺ ബെല്ലടിക്കുവാട്ടോ. ഇഷിത ഫോൺ എടുക്കുന്നുണ്ട്. ഹലോ ചേച്ചി. ആ മോളെ നീ കിടന്നായിരുന്നോ? ഇല്ല ചേച്ചി, കഥാനായകൻ എത്തിയിട്ടില്ല, വെയിറ്റ് ചെയ്യുവാ. ആ ഞാനൊരു സന്തോഷ വാർത്ത പറയാൻ വേണ്ടി വിളിച്ചതാ മോളെ. എന്താ ചേച്ചി? അതെ, സൂരജിന് ഒരു അഡ്മിഷൻ കിട്ടി, ചിപ്പി പഠിക്കുന്ന അതേ സ്കൂളിൽ. ആഹാ, അത് വലിയ വലിയൊരു കാര്യമാണല്ലോ, നല്ലൊരു കാര്യമാണല്ലോ. ഹാവോ, അങ്ങനെ ചിപ്പിക്കൊരു കൂട്ടായി, ചിപ്പിക്ക് ചേട്ടനെ കിട്ടി. ഉം അതെ, നീ വരാവോ നാളെ? നീ നാളെ ഫ്രീ ആയിരിക്കോ? അഡ്മിഷൻ എടുക്കാൻ വേണ്ടി നീ വരാവോ എന്ന് ചോദിക്കുകയാണ് അക്ഷിത. ഞാൻ വരാം ചേച്ചി, എനിക്ക് നാളെ സ്കൂളിൽ വരുന്നുണ്ട് ഒരു ആവശ്യമുണ്ട്, ചിപ്പിയുടെ പ്രോഗ്രസ് റിപ്പോർട്ടിൽ ഒന്ന് ഒപ്പിടണം, മഹേഷും ചിലപ്പോൾ വരുമായിരിക്കും എന്ന് പറയാണ്. അല്ല മഹേശ്വരേട്ടൻ വരുമോ എന്ന് ചോദിക്കുമ്പോൾ ആ താല്പര്യമൊന്നും കാണില്ലായിരിക്കും, വിളിച്ചു നോക്കണം എന്ന് പറയാണ്. എത്ര നാളെ ചേച്ചി ഇങ്ങനെ പിണങ്ങിയിരിക്കണത്, അതൊക്കെ പോട്ടെ മോളെ, നാളെ എന്തായാലും നീ സ്കൂളിൽ വരണമെന്ന് പറയാണ്. വരാൻ ചേച്ചി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇഷിത ഫോൺ വെക്കുമ്പോഴേക്കും മഹേഷ് തൊട്ടു പിന്നാലെ വരുവാട്ടോ. ആ ഒരു ഭാഗത്തോട് കൂടിയിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് നമ്മുടെ പ്രിയാമണി രാവിലെ എഴുന്നേൽക്കുമ്പോൾ സ്വപ്നവല്ലി പ്രിയാമണിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. പ്രിയാമണി, എനിക്ക് നാല് മക്കളാണ്, അതിൽ ഏറ്റവും ഇളയവള ഇഷിത എന്ന് പറയുമ്പോൾ പ്രിയാമണിക്ക് സന്തോഷമാവാണ്. മഹേഷ് പറയുന്നുണ്ട് ചിപ്പിയുടെ ചേട്ടൻ ആദ്യം മാത്രമാണ് എന്ന് പറയുമ്പോഴേക്കും ഇഷിത ചോദിക്കുന്നുണ്ട്, ആദ്യം മാത്രമാണെങ്കിൽ എന്താ പിന്നെ ആദ്യനെ കൊണ്ടുവരാൻ സാധിക്കാത്തത് എന്ന് ചോദിക്കുമ്പോൾ മഹേഷ് ഒന്നും മിണ്ടാതിരിക്കുക കേട്ടോ. അതിനുശേഷം നമ്മുടെ അനുഗ്രഹ സുചിത്ര അടുത്ത് പറയുന്നുണ്ട്, എനിക്ക് എനിക്ക് വിനോദിനെ ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ അവനെ ശരിക്കും പ്രണയിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ സുചിത്ര ആണെങ്കിൽ ആകെ ഞെട്ടിപ്പോകാണ്. ആ സമയത്ത് അവിടേക്ക് ഒരാൾ വരുന്നുണ്ട്. ആ ഒരു ഭാഗത്തോടെ കേട്ടോ പ്രൊമോ തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Take care, bye bye.